ഹലോ, ഹായ്, അസ്സലാമു അലൈക്കും. എന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? സുഖല്ലേ? അൽഹംദുലില്ലാ, നമ്മളിവിടെ സുഖമായിട്ട് ഇരിക്കണു കേട്ടോ. അപ്പൊ എന്താന്നായിരിക്കൂലേ, പറഞ്ഞുതരാം. അപ്പൊ ഒരുപാട് പരാതികൾ പറയുന്നുണ്ട്, തിന്നിട്ടും തിന്നിട്ടും തടി നന്നാണില്ല എന്ന്. അപ്പൊ ഇന്നും കൊണ്ടുവന്നിക്കണ നമ്മളെ നട്സിന്റെ ലേഹ്യാണ് കേട്ടോ. നട്സിന്റെ ലേഹ്യം എന്തിനില്ലാണെന്ന് ഒരുപാട് ആളുകൾക്ക് അറിയാം കേട്ടോ. ഇത് കഴിച്ചിട്ട് എന്തായിന്നും ഒരുപാട് ആളുകൾക്ക് അറിയാം. ഒന്ന് കമന്റ് ഇട്ട് കൊടുക്കോണ്ടിട്ടോ. നമുക്ക് വിശപ്പില്ലായ്മ, അതേപോലെ ഒരു അലസത, അതേപോലെ ക്ഷീണം, പീരിയഡ്സിനുണ്ടാണ് വേദന, പീരിയഡ്സ് റെഗുലർ ആവാതൊക്കെ, ഇതൊക്കെ ഉള്ള ബുദ്ധിമുട്ടുകൾക്ക് നമ്മളെ നട്സ് ലേഹം അടിപൊളിയാണ് കേട്ടോ. പിന്നെ എന്താ വെച്ച് കഴിഞ്ഞാൽ നമ്മളെ ഈ ഒരു അസ്ഥിർക്കം കാര്യങ്ങൾ, അതുകൊണ്ട് ബുദ്ധിമുട്ടുന്ന സ്ത്രീകൾ ഒരുപാടുണ്ട് കേട്ടോ. നമ്മളെ ശതാവരി കാര്യങ്ങളൊക്കെ കൂട്ടിയോണ്ട് തന്നെ നിങ്ങൾക്ക് അതിന്റെ ഒരു ഫലം എന്തായാലും തീർച്ചയായും കാണാക്കൂല കേട്ടോ. നമുക്ക് ഈ വിട്ടുമാറാത്ത ഈ ഒരു വെള്ളപ്പോക്ക്, അസ്ഥിർക്കം, അതൊരു വല്ലാത്ത ബുദ്ധിമുട്ടാണ് അല്ലേ. പിന്നെ PCOD കാര്യങ്ങൾ കേട്ടോ, അതിനൊക്കെ നല്ലൊരു മാറ്റാണ് കേട്ടോ. നല്ല ക്ഷീണത്തിനും എനർജിക്കായിട്ടും ഒക്കെ ഇരിക്കാൻ. പ്രത്യേകിച്ച് ഇതുണ്ടാക്കുന്നത് നമ്മളെ പെൺകുട്ടികൾക്കും വേണ്ടിയിട്ടാണ് കേട്ടോ. നമ്മളെ 10 വയസ്സിന് മേലെയുള്ള പെൺകുട്ടികളുണ്ടല്ലോ, കുട്ടികൾക്ക് കൊടുക്കാൻ പറ്റുമോ, വലിയവർക്ക് കൊടുക്കാൻ പറ്റുമോ, അതേപോലെ ആണുങ്ങൾക്ക് തിന്നാൻ പറ്റുമോ, വയസ്സായവർക്ക് തിന്നാൻ പറ്റുമോ, ഒരുപാട് ക്വസ്റ്റ്യനുകൾ വരലുണ്ട് കേട്ടോ. മെസ്സേജ് വിട്ടും ചോദിക്കലുണ്ട്. അതേപോലെ വിശ്വസിച്ച് നിങ്ങൾക്ക് ഉപയോഗിക്കാം. മലക്ക് പോയ ആളുകളൊക്കെ ഒരുപാട് ആളുകൾ അവരെ ഭാര്യമാരൊക്കെ വിളിക്കലുണ്ട് കേട്ടോ, റിഷ വിശ്വസിച്ച് വാങ്ങാൻ പറ്റൂലേ വെച്ചിട്ടുണ്ട്. അപ്പൊ ഇതില് ശരിക്കും നട്സിന്റെ ലേഹ്യാണ് കേട്ടോ. മാംസ സാധനങ്ങളൊന്നും നമ്മൾ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല കേട്ടോ. ഇതിന്റെ ഷോർട്സ് ഞാൻ ഇട്ടിട്ടുണ്ട്. നമുക്ക് തളർച്ച, കൈകാല് വേദന, ക്ഷീണം, അതൊക്കെ ഈ ബ്ലഡ് കൗണ്ട് കുറഞ്ഞിട്ടാണ് മക്കളെ. നന്നായിട്ട് ബ്ലഡ് കൗണ്ട് കൂടിയിട്ട് നമ്മൾ ലേഹ്യം തിന്നിട്ടല്ല നമ്മൾ തടി നന്നാണ്. ലേഹ്യം കഴിക്കുമ്പോൾ ഭയങ്കര വിശപ്പ് വരും. അപ്പൊ അതിനനുസരിച്ച് നന്നായിട്ട് ഭക്ഷണം കൊടുത്താൽ മതി കേട്ടോ. കല്യാണമൊക്കെ റെഡി ആയിക്കണ പെൺകുട്ടികൾ, അതെന്താ ഞാൻ എപ്പോഴെപ്പോഴും എടുത്ത് പറയണ വെച്ചാൽ അങ്ങനത്തെ കുട്ടികൾ ഒരുപാട് എൻ്റെ അടുത്ത് നിന്ന് വാങ്ങലുണ്ട് കേട്ടോ. നല്ല ഫലം കാണുന്നുണ്ട് കേട്ടോ. ഒരു മാസം ഉപയോഗിക്കണം, കല്യാണ തലേന്ന് വാങ്ങിയിട്ട് കാര്യമില്ല. ഒരു മാസം മുമ്പ് നിങ്ങൾ വാങ്ങിയിട്ട് ഇത് ഉപയോഗിക്കണം. ഇതിനനുസരിച്ച് ഫുഡും കഴിച്ച് കഴിഞ്ഞാൽ ഉഷാറാവും കേട്ടോ. ചീർത്ത് മുട്ടല്ല ഞാൻ ഉദ്ദേശിക്കുന്നത്, നിങ്ങൾ ആ ബുദ്ധിമുട്ടുകളൊക്കെ തീർന്ന് നല്ല ബ്ലഡ് കൗണ്ടൊക്കെ കൂടി നല്ല ചുറുചുറുക്കില്ല പെൺകുട്ടികൾ, നല്ല ശരീര പുഷ്ടി ഉണ്ടാവും കേട്ടോ. നല്ല ടേസ്റ്റും ആയിരിക്കും നമ്മളെ നട്സിലെ. ഒരു ചമർപ്പോ കയ്പോ ഒന്നും ഉണ്ടാവില്ല കേട്ടോ. പീരിയഡ്സ് റെഗുലർ ആവാനും പീരിയഡ്സ് ഉണ്ടാവുന്ന വേദന, അതേപോലെ പ്രസവിച്ച് കിടക്കുന്ന സ്ത്രീകൾ ഒരുപാട് വാങ്ങലുണ്ട് കേട്ടോ. നന്നായിട്ട് പാലുണ്ടാവും. അതുപോലെ അവർക്കും തന്നെ അവരെ ആ ശരീരമൊക്കെ ഗ്ലോ ആവാനൊക്കെ നല്ലൊരു ലേഹ്യമാണ് നമ്മളെ നട്സ് ലേഹം. നട്സ് ലേഹം സ്റ്റാർട്ടിങ് അര കെ ജിയും 1 kg മാത്രമേ ഉള്ളൂ. ആദ്യമൊക്കെ നമ്മൾ കാ കെ ജി ഇറക്കിയിരുന്നു അല്ലേ. ഇപ്പൊ ആരും കാ കെ ജി ചോദിക്കലില്ല കേട്ടോ. എല്ലാവരും അര കെ ജിയും 1 kg 2 kg ഒക്കെയാണ് വാങ്ങല് കേട്ടോ. ഗൾഫൊക്കെ ഒരുപാട് ആളുകൾ കൊണ്ടുപോകലുണ്ട് നമ്മുടെ നട്സ് ലേഹം കേട്ടോ. നല്ല ടേസ്റ്റി ആയിരിക്കും. ഒരു വട്ടം വാങ്ങി കഴിച്ചാൽ മതി കേട്ടോ. ആണുങ്ങൾക്കും അതുപോലെ തന്നെ കേട്ടോ. അവർ ഈ പണിയൊക്കെ കഴിഞ്ഞ് വരുമ്പോൾ ഭയങ്കര ക്ഷീണവും കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ ഒന്നോ രണ്ടോ ടീസ്പൂണൊക്കെ കഴിച്ചിട്ടൊന്ന് കടന്നു നോക്കിയാൽ മതി കേട്ടോ.
രാവിലെ എണീക്കുമ്പോൾ നല്ല എനർജിക്കാവും, നല്ല എനർജിക്ക് ഉണ്ടാവും കേട്ടോ. പേഷ്യന് കഴിക്കാൻ പറ്റുമോ എന്ന് കൂടുതൽ ആളുകൾ ചോദിക്കലുണ്ട്. അത് നിങ്ങൾ താല്പര്യപ്രകാരം കഴിക്കാട്ടോ. മധുരത്തിന് ഇതിൽ ഈത്തപ്പഴമാണ് കൂടുതലായി ഉപയോഗിച്ചിരിക്കുന്നത്. ശർക്കര പാനി ഇത്തിരി ഉപയോഗിച്ചിട്ടുണ്ട്. പിന്നെ ഭയങ്കര ക്ഷീണമുള്ളവർക്ക് കഴിക്കാം, രണ്ടു നേരം ഓരോ ടീസ്പൂണൊക്കെ വെച്ച് കഴിക്കാട്ടോ. നമ്മളെ നെഡ്സ് ലേഹത്തിന് എല്ലാ ടെസ്റ്റുകളും കഴിഞ്ഞ് തന്നെയാണ് വരുന്നത് കേട്ടോ. വിശ്വസിച്ച് ഉപയോഗിക്കാം. ലാബ് ടെസ്റ്റ് കാര്യങ്ങളൊക്കെ കഴിഞ്ഞതാണ് നമ്മളെ നെഡ്സ് ലേഹം. അപ്പോൾ പെട്ടെന്നാണ് ഓർഡർ ചെയ്തോളി. തടി നന്നാലോലൊക്കെ പെട്ടെന്ന് ഇങ്ങോട്ട് വിളിച്ചോളി. ഒരു മാസം കൊണ്ട് തടി നന്നാവും ഉഷാറായിട്ട്. അപ്പൊ ആണുങ്ങളൊക്കെ ജോലി കഴിഞ്ഞ് വന്നിട്ട് ഒരു ടീസ്പൂണ് തിന്നിക്കാണ്ട് കിടന്നാൽ മതി, നാളെ ഉഷാറായിട്ട് എണീക്കാട്ടോ. പെട്ടെന്നാണ് വിളിച്ചോളി. അപ്പൊ ബ്ലഡ് കൗണ്ട് കൂടാനൊക്കെ നമ്മളെ നന്നായിട്ട് ബീട്രൂട്ടിന്റെ നീരൊക്കെ നന്നായിട്ട് ചാറ് പിഴിഞ്ഞെടുത്തുകാണ്ട് ഉണ്ടാക്കണ തന്നെയാണ് നമ്മളെ നെഡ്സിന്റെ ലേഹ്യം കേട്ടോ. ക്യാരറ്റ്, ബീട്രൂട്ട്, അതേപോലെ ശതാവരി, നെഡ്സുകൾ, ധാന്യക്കൂട്ടുകൾ, നെഡ്സൊക്കെ അരച്ച് കലക്കിയിട്ടൊന്നല്ല, നിങ്ങൾക്ക് തിന്നുമ്പോൾ തന്നെ അറിയാൻ കഴിയും നല്ല ടേസ്റ്റ് ആയിരിക്കും. നെഡ്സ് ഇങ്ങനെ കടിച്ചുകൊണ്ടായിരിക്കും തിന്നുക. അതുകൊണ്ട് തന്നെ പെൺകുട്ടികൾ ചോദിച്ച് വാങ്ങി തിന്നലുണ്ട് കേട്ടോ നമ്മളടുത്തുനിന്ന്. റിവ്യൂ എന്താ പറയാത്തതെന്നായിരിക്കൂലേ? റിവ്യൂ പറയില്ല. റിവ്യൂ കേൾക്കണം എന്നുണ്ടെങ്കിൽ വാട്സപ്പിൽ ഇങ്ങോട്ട് വന്നോളി. നിങ്ങൾക്ക് പ്രൈവറ്റ് ആയിട്ട് നമ്മൾ കേൾപ്പിച്ച് തരും. എന്താ വെച്ച് കഴിഞ്ഞാൽ അത് എപ്പോഴും നിങ്ങളെ പേഴ്സണൽ കാര്യമാണ്. നിങ്ങളെ ശബ്ദം യൂട്യൂബിലൊക്കെ എപ്പോഴും നിങ്ങളെ ശബ്ദമൊക്കെ നമ്മൾ അങ്ങനെ വിടുമൊന്നുമില്ല കേട്ടോ. അത് നിങ്ങളെ ഇഷ്ടമല്ലാതെ നമ്മൾ അങ്ങനത്തെ ഒരു കാര്യങ്ങളൊന്നും ചെയ്യൂല. അപ്പോൾ വേണ്ടവരൊക്കെ വാട്സപ്പിൽ ഇങ്ങോട്ട് വന്നോളി. പുതിയ ബാച്ചും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയിട്ടുണ്ട്. ഇന്ന് ഉണ്ടാക്കിയ ലേഹിയാണ്. പെട്ടെന്ന് അങ്ങോട്ട് ബുക്ക് ചെയ്തിട്ടോളി. ഏകദേശം 3, 4, 5 ആ ദിവസങ്ങൾക്കുള്ളിൽ നിങ്ങളെ കയ്യിൽ കിട്ടും കേട്ടോ. പിന്നെ നമ്മളെ ലേഹത്തിന്റെ പരസ്യം നമ്മൾ തന്നെയാണ് കേട്ടോ. ഞാനും എൻ്റെ കുട്ടികളാണ് എല്ലാത്തിൻ്റെയും പരസ്യം കാണിക്കല്. അന്ന് കണ്ട റഷ്യനി മക്കളെ ഇന്ന് നിങ്ങൾ കാണുന്നില്ലേ? അപ്പൊ ലേഹ്യം കഴിച്ചിട്ട് തന്നെയാണ് കേട്ടോ, ഉഷാറാവും. അപ്പൊ വേണ്ടവർ പെട്ടെന്ന് സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ വിളിച്ചോളി. അസ്സലാമു അലൈക്കും.